ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് വിഷുവാണ്. വിഷു ആയിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ ഇതാ അങ്ങോട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ടല്ല, ആ പന്ത്രണ്ട് മണി ആവണം. ഇതപ്പോൾ ഇറങ്ങണം. ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഈ ഒരു പോക്കങ്ങ് പോയാൽ പിന്നെ ഒരു രാത്രിയൊക്കെ കഴിയുമ്പോൾ തിരിച്ചു വരുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ വിഷു അങ്ങ് ആഘോഷിക്കും. വിഷു ഓണം എന്നൊക്കെ പറയണതും അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകും, ആഘോഷിക്കും, തിരിച്ചു പോരും. ആ അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ഓരോ ആഘോഷങ്ങളും ഓരോ വൈബാണല്ലോ. എല്ലാ ആഘോഷങ്ങളും ഞാൻ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ പോണത് കോട്ടക്കലാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ആ ഒരു ടൈം ആവും. അവിടെ എത്തിയതിൻ്റെ ശേഷം ഞാൻ പറ്റണ തരത്തിലൊക്കെ, എപ്പോഴും പറയണ പോലെ തന്നെ പറ്റണ തരത്തിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കാം. എപ്പോഴും പറയണ പോലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. പിന്നെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ തന്നെയാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് ക്യാമറ എടുക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കൊള്ളാവോ ഡ്രസ്സ്, പാൻറ്റ്, ഷർട്ട്? അപ്പോൾ ഏതായാലും പോട്ടെ. അപ്പോൾ ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാട്ടോ ആ കാണുന്നതാണ് വീട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ബിജീഷിനെ പറ്റി, മേക്കപ്പ് ആർട്ടിസ്റ്റ് ബിജീഷിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പോൾ ഇവിടെയാണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ എത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി സ്ഥലം കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഹരിതാപകരമായിട്ടുള്ള സ്ഥലം. ഹരിതാപകരം എന്തെടുക്കുകയാണോ എന്തോ, പോയി നോക്കാം. ഇതാണ് വീട്. ചെരുപ്പുകളൊക്കെ കാണുന്നുണ്ട്. ബെല്ലടിച്ച് നോക്കിയാ ആരെ വരണേ നോക്കാട്ടോ ആദ്യം. എവിടെടാ നീ? വിഷുവായിട്ട് ട്രൗസർ പോലെ ആളോട്. ഇത് എന്ത് പായസമാണ്? അട അട അടപ്പായസം.
വേണ്ട.
അടപ്പായസം
ഇങ്ങനെ അടി പിടിക്കാണ്ട് ഇങ്ങനെ
കുറുകണ വരെ ഇളക്കണം, കൈ തെറ്റാൻ പാടില്ല.
അടി പിടിക്കില്ല.
ആ നെസ്റ്റോന്ന് വാങ്ങിയ ഫ്ലവർ ആട്ടാണ്. രസമല്ലേ കാണാൻ?
കാര്യങ്ങളറിയാലോ.
നമ്മളെ താരരാജാവ്
ആ, അടുത്തത് അതോ മോശം ചെയ്തിട്ടോ.
റെഡി.
അത് നീ പറഞ്ഞാൽ മതി. രസം.
മത്തനും
വെജ്.
കാബേജോ ബീട്രൂട്ടോ?
സോറി.
കൂട്ടുകാരെ,
എന്താ ചാറ എന്താ പറയുക,
നെല്ലിക്ക. എന്താ പറയൂ?
നല്ല പുളിഞ്ചി,
പുളിഞ്ചി sadhya എന്ന് പറയുന്നത് വേറെ. നല്ല നെല്ലിക്ക അച്ചാർ,
നെല്ലിക്ക അച്ചാറ്, നല്ല മാങ്ങ അച്ചാറ്,
മാങ്ങ അച്ചാർ, ആ
പയറുപ്പേരി, പയറുപ്പേരി, നല്ല കൂട്ടുകറി, ഇത്
ബീട്രൂട്ട്,
ഇത് പച്ചടി,
ഈ വിളമ്പിയ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെക്കുക.
ഗ്ലാസ് പപ്പടം,
പറഞ്ഞല്ലേ?
പപ്പടം, അവിയൽ വരാണ്ട് കേട്ടോ.
അതിപ്പോ അതൊരു വിഷയമല്ലേ.
അതിന്റെ ഓമൻ ചേട്ടൻ എന്നാലേ അത് അടച്ചു വെച്ചാണ്.
യാസറിൻ്റെ ഫേവറേറ്റ് അവിയൽ,
അവിയൽ വാ
ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവില
ആ, പിന്നെ നിനക്കിന്റെ അയൽവാസി വരുന്നാളാ, ആ താത്തമാരെല്ലാരും കൂടെ വന്നിട്ട് നിങ്ങൾ ആ അവിയൽ ഉണ്ടാക്കുമ്പോ വിളിക്കാനുണ്ടാവും. അത് നമുക്ക് ബിരിയാണി ഇപ്പൊ കിടക്കില്ലല്ലോ. ഈ പറഞ്ഞ പോലെയാണല്ലോ, നേരെ തിരിച്ചാണ്.
ഇത് ഇതുണ്ടാക്കാൻ ഉണ്ടാക്കണേ കുറച്ച് പണിയില്ലേ?
നല്ല ചോറ്.
അതിന്റെ ഇവര് അല്ല, ഇവര് ഒമ്പത് മണിയാകുമ്പോഴേക്ക് വരും എല്ലാ പ്രാവശ്യവും.
ബിരിയാണി ആകുമ്പോ ഒറ്റ ട്രിപ്പിന് കഴിഞ്ഞു.
ഇപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലേ, പിന്നെ ഇപ്പൊ അത്ര ഇതില്ല.
ഇവിടെ
എന്നാലും കൊണ്ടേ കൊടുക്കും.
ഞാൻ വിളമ്പിയ സാധനമൊക്കെ ഇങ്ങോട്ട് ഇതൊക്കെ എടുത്താ
എടാ, ഈ ഫാൻ ഓഫ് ചെയ്യല്ലേ?
ഈ ഉപ്പേരി എടുത്താ.
ഒന്നും കൂടെ ഉണ്ടേ. മത്തനും പയറും, മത്തനും പയറും.
മത്തനും വേറെ. വാവ്, സെറ്റ്. ഇതങ്ങട് ഇനി ഇതങ്ങട്
പപ്പടം
ഇഞ്ഞി ഇരുന്നാ മതി.
തിന്നാ മതി.
കഴിഞ്ഞാ
ആ പപ്പടം വെച്ചു.
ഓക്കെ
പപ്പടം വെച്ചാ ഇതെടുത്തല്ലേ
ആ മത്തനും പയറും.
എനിക്ക് തരാണ്ട്.
ഏതാ?
സാറ് നിങ്ങൾ പെട്ടല്ലേ?
ആ ആ
അപ്പൊ വേറെ അറിയില്ല. ആ നോക്കല്ലേ യാസർ, അങ്ങോട്ട് കിട്ടിയാ അതില്?
എല്ലാവരും ഉണ്ട്.
റെഡിയായില്ലേ?
അപ്പൊ എന്നാ ഓക്കെ അല്ലേ?
ഓക്കെ, തുടങ്ങാം.
ഞാൻ നോക്കല്ലേ, തല കുത്തി എറിയാനായിരിക്കുന്നു.
ആ.
हमारी सेक्यूरिटी വരുന്നുണ്ട്.
നമുക്ക് ഓരോ
ഇനി വേണോ? ഏ?
ഇങ്ങോട്ട് നോക്ക്.
എന്തൊക്കെ
ഡാ.
ഉം.
സെക്യൂരിറ്റി
എന്നാ.
ഉം.
മനസ്സിലാക്കാൻ
മോര് മോര് അടുത്തത്.
യാസർ നല്ല തീറ്റയാണ്.
എവിടെ ഇങ്ങനെ കിട്ടുക?
ആ ആ മോര് വേണം.
മോര് വേണം.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
യാസറേ.
പിന്നെ കേറിയാൽ തന്നെ സിസ്റ്റം മാറ്റി ഒതുക്കില്ല.
എവിടെ നിന്ന് കിട്ടുക?
അവിടെ മോര് ഒഴിക്കണോ?
ചേട്ടാ, നമുക്ക് അവന്മാരുടെ വൈഫൈ ഹാക്ക് ചെയ്തോ? അയാൾക്ക് വൈഫൈ ഡിസേബിൾഡാ, സ്റ്റാഫ്
ഇനി മനസ്സിലായിക്കോ, ഇതിപ്പോഴല്ല വേണ്ടേ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് അല്ലേ?
വേണോ?
ആ മതി മതി.
യാസറേ കേട്ടോ, അവൻ്റെ
ഇങ്ങോട്ട് നോക്കിക്കോ, വീഡിയോ ആണ്. റേറ്റിംഗ് കൂട്ടാണ് ചെക്ക്.